ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്ന് ചക്കക്കുരു പക്കോട ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടി ചക്കക്കുരു പുഴുങ്ങി എടുത്തിട്ട് ഇതുപോലെ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മളിവിടെ കുറച്ച് ചക്കക്കുരു മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി അത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ മിക്സിയിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് ഇനി നമുക്കതിലേക്ക് ഉള്ളി മുറിച്ചിടാം. ഒരു പകുതി കഷ്ണം ഉള്ളി മതി, വലിയ ഉള്ളീൻ്റെ ഒരു പകുതി കഷ്ണം. പിന്നെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഇത് മൂന്നും നമുക്ക് അതിലേക്ക് ഇടാം. ഇനി നമുക്ക് പൊടികൾ ഇടേണ്ട. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി ഇട്ടിട്ടുണ്ട്, ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ കടലപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ മൈദപ്പൊടി 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്, പിന്നെ കുറച്ച് അരിപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്കിതെല്ലാം കുഴച്ചെടുക്കാം. വെള്ളം ഒഴിച്ചിട്ട് കുഴക്കുന്നതാണ് നല്ലത്. അതിൻ്റെ ഇടയിൽ കായപ്പൊടി ഇടാൻ മറന്നുപോയി, അതും കൂടി ഇട്ട് നമ്മൾ നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പത്ത് എണ്ണ ചൂടാക്കാൻ വെക്കുക, കറിവേപ്പില ഇടുക. കറിവേപ്പില ഇടുമ്പോൾ പിന്നെ പൊട്ടിത്തെറി ഉണ്ടാവുമല്ലോ, ഭാഗ്യത്തിന് എനിക്കൊന്നും പറ്റിയിട്ടില്ല. ഇനി പിന്നെ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ സാധനം റെഡി.